ഡി കെ ശിവകുമാർ, നിങ്ങൾ വേറെ ലെവലാണ്. പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. മുംബൈയിലെ ബി ജെ പി കോട്ടകൾക്ക് മുന്നിൽ കയറി വിപ്ലവ വീര്യത്തോടുകൂടി കാര്യങ്ങൾ സംസാരിക്കാൻ നിങ്ങൾ തയ്യാറായി എന്നുള്ളതാണ് സത്യം. അദ്ദേഹം സംസാരിച്ച ചില വാക്കുകളുണ്ട്, അത് ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും മനസ്സിലാക്കേണ്ട വാക്കുകൾ. ഇവിടെയുള്ള മുദ്രാവാക്യ വിളികളെ ഞാൻ ഭയപ്പെടുന്നില്ല. ഇതൊന്നും കണ്ട് പേടിക്കുന്ന ആളല്ല ഡി കെ ശിവകുമാർ. ഞാൻ വന്നത് ഒറ്റക്കാണ്, ഞാൻ പോകുന്നതും ഒറ്റക്കായിരിക്കുമെന്നാണ് ഡി കെ ശിവകുമാർ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിന് അഭിമാനിക്കാം, ആയിരം പേർ അക്കൂട്ടത്തിലുണ്ടായിരിക്കാം. പണം കാണുമ്പോൾ സ്വതാൽപര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൊതുജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് പണത്തിന് പിന്നാലെ പോകുന്ന എം എൽ എമാർ, നേതാക്കന്മാർ ആ പാർട്ടിക്കകത്തുണ്ടായേക്കാം. പക്ഷേ ഡി കെ ശിവകുമാറിനെ പോലെയുള്ള ഒരൊറ്റ ഒരെണ്ണം മതി ആ ആയിരങ്ങൾക്ക് ബദലായി നിൽക്കാൻ വേണ്ടിയിട്ട്. ആ ബദലായിരുന്നു മുംബൈയിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ഒടുവിൽ അറസ്റ്റ് വരിച്ചുകൊണ്ട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ. ജനാധിപത്യത്തിന് വേണ്ടി പോരാടിയ ഡി കെ ശിവകുമാർ ഒടുവിൽ പോലീസ് വണ്ടി വാഹനത്തിൽ കയറി യാത്ര ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുന്നു. ഒറ്റ കാര്യമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. പണം കൊണ്ട് ബി ജെ പി കർണാടകയിൽ തേരോട്ടം വഹിച്ചപ്പോൾ അതിനെ ജനാധിപത്യ മര്യാദകളിലൂടെ തോൽപ്പിക്കാനാണ് ഡി കെ ശിവകുമാർ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിനിടയിലാണ് അദ്ദേഹത്തിന് അറസ്റ്റ് വരിക്കേണ്ടി വന്നിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നാളെയുടെ തലമുറ ഡി കെ ശിവകുമാർ എന്നുള്ള ആ പ്രതിഭാസത്തെക്കുറിച്ച് പറയാൻ ഒരു മടിയും കാണിക്കുകയില്ല. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.